തിരുവനന്തപുരം മണ്ണന്തല മരുതൂരിലാണ് ആ സംഭവം ഉണ്ടായത്. KSRTC ബസും ലോറിയും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക് പറ്റി. തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട KSRTC bus എതിരെ വന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും.
നമ്മുടെ പൊസിഷൻ കാണുന്നത് കുറച്ച് സാരമായ പരിക്കേറ്റ യാത്രക്കാരെ, ബസ്സിലെ യാത്രക്കാരെ അയച്ചിരുന്നു, ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. ലോറിയിലെ ഡ്രൈവറും KSRTCയുടെ ഡ്രൈവറുടെയും കാല് സ്റ്റിയറിങ്ങിനടിയിലും ഇത് രണ്ട് ബോഡിയും തമ്മിൽ കൊരുത്തിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഇത്തിരി പണിപ്പെട്ടിട്ടാണ് ലോറിയുടെ ഡ്രൈവർ ആദ്യം പുറത്തെടുത്തത്. കൂടുതൽ ഇഞ്ചുറി ലോറി ഡ്രൈവറിനായിരുന്നു. അദ്ദേഹത്തിന് ആദ്യം നമ്മൾ പുറത്തെടുക്കാൻ പറ്റി, അത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ KSRTCയിലെ വലിയ പരിക്കുകളൊന്നുമില്ല, സീറ്റൊക്കെ കട്ട് ചെയ്തിട്ടാണ് പുള്ളിയും പുറത്തെടുത്തിട്ടുള്ളത്. എയർ ടൈറ്റായിരുന്നു. അത് കഴിഞ്ഞ വണ്ടി അതൊക്കെ എയറൊക്കെ റിലീസ് ചെയ്തിട്ടാണ് ഒരു സൈഡ് വണ്ടിയെ ടക്ക് ചെയ്ത് മാറ്റിയതിന് ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.
പരിക്കേറ്റവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് കുറച്ച് ഗുരുതരമായ പരിക്കുകൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ദുലേഖ രേണു ചേരുന്നു വിവരങ്ങളുമായി. ഇന്ദുലേഖ, ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനിലയെ പറ്റി എന്തെങ്കിലും വിവരം നിലവിൽ ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭ്യമാണോ? ഗതാഗത കുരുക്ക് പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
മോത്തി, മണ്ണന്തല മരുതൂരിലാണ് ഇന്ന് പുലർച്ചെ വാഹനാപകടമുണ്ടാകുന്നത്. KSRTC ബസ്സും ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട KSRTC ബസ്സാണ് ഇവിടെ മരുതൂർ പാലത്തിന് മുകളിലെത്തിയപ്പോഴത്തേക്കും ലോറിയുമായി കൂട്ടിയിടിക്കുന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി ബസ്സിലേക്ക് ഇടിക്കുകയായിരുന്നു. അപകടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ഡ്രൈവർമാർക്കും, ലോറിയുടെയും KSRTC ബസ്സിൻ്റെയും ഡ്രൈവർമാർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പരിക്കേറ്റത് ലോറിയുടെ ഡ്രൈവർക്കാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഡ്രൈവർ സീറ്റിൻ്റെ ചേർന്നുള്ള ഭാഗം ഏകദേശം പൂർണ്ണമായി തന്നെ തകർന്ന നിലയിലാണ്. കാലിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. സ്റ്റിയറിങ്ങിനടിയിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. പെട്ടെന്ന് തന്നെ സംഭവ സ്ഥലത്തേക്ക് പോലീസും ഫയർഫോഴ്സും എത്തി. ഫയർഫോഴ്സ് എത്തി ഏറെ പണിപ്പെട്ടാണ് രണ്ട് ഡ്രൈവർമാരെയും ഇതിനുള്ളിൽ നിന്ന് പുറത്തെടുത്തത്. ഏകദേശം അരമണിക്കൂറോളം അവരിതിനുള്ളിൽ കുടുങ്ങിക്കിടന്നു. യാത്രക്കാരെ ഏകദേശം 12 പേരോളം നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ട്. അതിഭീകരമായ പരിക്കുകളല്ല പറ്റിയിരിക്കുന്നത്, നിസ്സാരമായ പരിക്കുകളാണ് യാത്രക്കാർക്ക് പറ്റിയിരിക്കുന്നത്. മാത്രമല്ല ബസ് ഇവിടെ നിന്നും വലിച്ചു മാറ്റുക എന്നുള്ളത് ഏറെ ശ്രമകരമായ കാര്യമായിരുന്നു. ലോറിയിലിടിച്ച് ബസ് തൊട്ടു പുറകിലുള്ള ഒരു വലിയ മരത്തിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു.
ഇന്ദുലേഖ, ഈ അപകട കാരണത്തെപ്പറ്റി എന്തെങ്കിലും നമുക്ക് വിവരങ്ങൾ ലഭ്യമാണോ?
അങ്ങനെ ഗതാഗതം.
എന്തുകൊണ്ട് അപകടം സംഭവിച്ചു, നിയന്ത്രണം നഷ്ടമായത് എന്തുകൊണ്ട് എന്നത്?
മോത്തി, ഇന്ന് പുലർച്ചെ നല്ല മഴയുണ്ടായിരുന്നു. റോഡ് തെന്നി അങ്ങനെ വാഹനങ്ങൾക്ക് നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുന്നത്. അതിനപ്പുറം ഓവർ സ്പീഡായിരുന്നു, അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യക്തമല്ല എന്നാണ് ഉദ്യോഗസ്ഥർ നൽകിയ മറുപടി. മാത്രമല്ല മഴയുണ്ടായിരുന്നതെല്ലാം റോഡിന് നല്ല തെന്നലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതുതന്നെ ആവണം വാഹനങ്ങളുടെ നിയന്ത്രണം നഷ്ടമായി കൂട്ടിയിടിച്ചതിന് പിന്നിലെ കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല പരിക്കുകളൊന്നും ഡ്രൈവർമാരുടെ ഒഴിച്ച് മറ്റാരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. നിലവിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. വെമ്പായത്തേക്ക് പോകുന്ന MC road ഏകദേശം 2 മണിക്കൂറോളം
ശരി ശരി ഇന്ദു, പോലീസിനും പറയാനുണ്ട് ചില കാര്യങ്ങൾ, അതുകൂടി നമുക്ക് കേൾക്കാം.
അപകടം ഇപ്പം അപകടത്തിൽ പരിക്കേറ്റവരെല്ലാം ഹോസ്പിറ്റലൈസാണ്, അവരെല്ലാം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ബാക്കി ഇപ്പം ഇത്രയും നേരമുള്ള ശ്രമകരമായിട്ടുള്ള ഫലമായിട്ട് ഫയർഫോഴ്സ്, അതുപോലെ പോലീസ്, മറ്റ് എല്ലാ ഹൈവേ പോലീസ് ഉൾപ്പെടെയുള്ളവർ ചേർന്നിട്ട് ഈ റോഡിൻ്റെ ഗതാഗതം ഇപ്പം പൂർണ്ണമായിട്ടും പഴയ ഗതിയിലാക്കിയിട്ടുണ്ട്. ഇനി ആ lorry മാത്രമാണ് മാറ്റാനുള്ളത്. അത് താമസമില്ലാതെ മാറ്റുന്നത്.
സർ, ഈ അപകടം എങ്ങനെ സംഭവിച്ചു? ഓവർ സ്പീഡ് വല്ലതുമായിരുന്നു?
അതിനെക്കുറിച്ചുള്ള പറയാൻ നമുക്ക് അറിയത്തില്ല. അത് കൃത്യമായിട്ട് അന്വേഷിച്ച് നോക്കണം.